എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എളുപ്പത്തിൽ ഒരു സാമ്പാർ പൊടിയുടെ റെസിപ്പിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് പരിപ്പ് വാ വേവിക്കാതെ തന്നെ നമുക്ക് സാമ്പാർ വയ്ക്കാം. അതാണ് ഈ സാമ്പാർ പൊടിയുടെ പ്രത്യേകത. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ഞാൻ ദാണ്ട് ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തോരൻ പരിപ്പ് എടുത്തിട്ടുണ്ട്. അതേ അതേപോലെ തന്നെ ദാണ്ട് ചെറിയ പരിപ്പ്, ചെറുപയർ പരിപ്പിൻ്റെ നമ്മൾ പായസമൊക്കെ വയ്ക്കുന്ന ആ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് അതെല്ലാം ഞാൻ വറുത്ത് വെച്ചേക്കുകയാണ്. ഇതിനകത്ത് തോരൻ പരിപ്പും ചെറു ചെറുപയർ പരിപ്പും ഒരു സ്പൂൺ കടലപ്പരിപ്പും രണ്ട് സ്പൂൺ ഉലു രണ്ട് സ്പൂൺ കടുകും ഒരു ഒരു നുള്ള് ഉലുവയും ഒരു നുള്ള് കുരുമുളകും ഇതെല്ലാം കൂടെ ഇട്ട് ഞാൻ ദാണ്ടെ വറുത്ത് വെച്ചേക്കുകയാണ്. കണ്ടില്ലേ, ഇത് ഇത്രയും കൂടെ ഞാൻ വറുത്ത് വെച്ചേക്കുകയാണ്. ഇത് ഇത്രയും. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് മല്ലി, അത് ഞാൻ വറുത്ത് വെച്ചേക്കുകയാണ്. അതിൻ്റെ കൂടെ എല്ലാം ദാ ഇടിയാണ്. ഇതെല്ലാം ഞാൻ വറുത്ത് വെച്ചേക്കുകയാണ്. തോരൻ പരിപ്പും ചെറുപയർ പരിപ്പും എല്ലാം. ദാണ്ടെ ജീരകം, അത് ഞാൻ വറുത്ത് വെച്ചേക്കുക. എല്ലാം ഒന്നിച്ച് ഇത് ഓരോന്നോരോന്നായിട്ട് വറുത്ത് കോരി വെക്കണം. ഇത് ഇത്രയും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ പിന്നെ ഒരു പത്ത് ഇരുപത് മുളക്, അത് ഞാൻ വറുത്ത് കോരി വെച്ചേക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടുന്നത് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ കായം, ഉപ്പ്, കറിവേപ്പില. ഈ കറിവേപ്പില എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഞാൻ കറിവേപ്പില കിട്ടിയപ്പോൾ നമുക്ക് കറിവേപ്പില കിട്ടാൻ പാടുള്ളവർക്ക് ഉള്ളവർക്കൊന്നും കുഴപ്പമില്ല. ഇത് ഞാൻ കുറച്ച് എണ്ണയ്ക്കകത്ത് വറുത്ത് മാറ്റി വെച്ചിരുന്നു. അതിൽ നിന്ന് കുറച്ച് എടുത്ത് വറുത്ത് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇത് ഇത്രയും നമുക്കൊന്ന് രണ്ട് മിക്സി നല്ല വെള്ളമയമൊന്നുമില്ലാതെ നല്ല ഒരു മിക് ജാറ് തുടച്ച് വൃത്തിയാക്കിയിട്ട് അതിനകത്ത് നമുക്കിത് ഇത്രയൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇത് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഞാനൊന്ന് പറയാം. ഒരു ഗ്ലാസ് മല്ലി മല്ലി ഒരു ഗ്ലാസ് തോരൻ പരിപ്പ്, ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പ്, ഒരു നുള്ള് ജീര രണ്ട് സ്പൂൺ ജീരകം, ഒരു നുള്ള് കറി കടുക്, അതേപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ കുരുമുളക്. ഇത് ഇത്രയും ഞാൻ ദാണ്ടെ നല്ല വൃത്തിയായിട്ട് വറുത്തതാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. എല്ലാം ഇട്ടിട്ടുണ്ട്, ജീരകവും എല്ലാം ഉൾപ്പെടെയാണ് ഇത് പൊടിക്കാൻ പോകുന്നത് കേട്ടോ. ഇതേണ്ടേ, ഇത് ഇത്രയൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഓക്കെ, കണ്ടില്ലേ, നമ്മൾ പരി തോരൻ പരിപ്പും ഇച്ചിരി ഉലുവയും കടുകും കുരുമുളകും ജീരകവും ചെറിയ പരിപ്പും കടലപ്പരിപ്പും എല്ലാം നല്ല വൃത്തിയായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഭസ്മം പോലെ പൊടിയണ്ട, ഒരു ഇച്ചിരി തരിവരിപ്പായിട്ടിരിക്കണം കേട്ടോ. ഇനി നമുക്ക് മുള വറ്റൽ മുളക് ഇതണ്ടേ മുളകും കൂടെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. മുളകിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പിലയും ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ഉപ്പിടാം.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ കായപ്പൊടി. കായപ്പൊടി പൊടിയുണ്ടെങ്കിലോ കട്ടയുണ്ടെങ്കിലോ വറുത്ത് കോരിയിടാം. ഇത് ഇത്രയും നമുക്കൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. അതുകൊണ്ട് നമ്മൾ മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം നല്ല വൃത്തിയായിട്ട് കറിവേപ്പില ഉൾപ്പെടെ പൊടിച്ചിട്ടുണ്ട്. ഇനി അത് അതും കൂടെ നമുക്കിതിനകത്തോട്ട് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, നമ്മളെ സാമ്പാർ പൊടി ഇവിടെ ഇതെല്ലാം ഇനി മിക്സ് ചെയ്യുക. കണ്ടില്ലേ, ഇത് നമുക്ക് സാമ്പാർ വയ്ക്കാൻ എളുപ്പമാണ്. ഇത്തിരി ഇട്ടാൽ മാത്രം മതി. നല്ല മണമുള്ള നല്ല എളുപ്പം നമുക്ക് സാമ്പാർ നമുക്ക് എളുപ്പം വെച്ചെടുക്കാം. എല്ലാം വറുത്ത് നല്ല വൃത്തിയായിട്ട് പൊടിച്ച് ഒരു ഉണങ്ങിയ ടിന്നിനകത്താക്കി വെച്ചിരുന്നാൽ മാത്രം മതി. നമ്മളെ സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു നല്ല ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലോ ഗ്ലാസ് ഗ്ലാസ് പാത്രത്തിലോ ഏതിനകത്തെങ്കിലും ഇട്ട് അടച്ചങ്ങ് സൂക്ഷിച്ച് വെച്ചാൽ മാത്രം മതി. ഇവിടെ സാമ്പാർ പൊടി തീർന്നു, അതിനെ കൊണ്ട് ഇനി ഞാൻ സാമ്പാർ പൊടി ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, എളുപ്പമല്ലേ സാമ്പാർ പൊടി ഇങ്ങനെ ആക്കി വെച്ചിരുന്ന എളുപ്പം എളുപ്പം നമുക്ക് സാമ്പാർ വയ്ക്കും. ഇത് ഒരു രണ്ട് മുരിങ്ങയ്ക്കയും ഒരു രണ്ട് തക്കാളിയും ഒരു ഉരുളൻകിഴങ്ങും രണ്ട് പച്ചമുളകും മാത്രം ഇട്ട് നമുക്ക് പെട്ടെന്നൊരു സാമ്പാറും കൂടെ റെഡിയാക്കി ഞാൻ കാണിക്കാം. സാമ്പാർ പൊടി രണ്ട് സ്പൂൺ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളത്തിനകത്ത് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ വെന്ത സാമ്പാറിനകത്ത് ഇട്ടാൽ മാത്രം മതി. പരിപ്പൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കടുവറുത്ത് ഞെരക്കിയാൽ മാത്രം മതി. നല്ല സാമ്പാറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിരിക്കുന്നു. അത് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ സാമ്പാർ പൊടി എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ കായമൊക്കെ അധികം വേണ്ടുന്നവർക്ക് കുറച്ച് കായം കൂടെ വേണമെങ്കിൽ ഇടാം. കായം ചിലർക്ക് നല്ല കായത്തിന് നല്ല മണം വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പൊടിയുടെ കൂടെ നമ്മൾ സാമ്പാർ വയ്ക്കുമ്പോൾ നമുക്ക് അടുത്ത പെട്ടെന്ന് തന്നെ ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇട്ട് സാമ്പാർ ഇറക്കാം കേട്ടോ. നമ്മൾ അരപ്പെല്ലാം ഇട്ടു, സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കടുക് വറുത്ത് ഞെരക്കിയാൽ മാത്രം മതി. കടുക് താളിച്ച് നമുക്കിനി ഇട്ടാൽ മതി, വേറെ ഒന്നും വേണ്ട. കടുകെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി കൂടെ കടുകിട്ട് നമുക്ക് താളിച്ച് ഇതിനകത്ത് ഒഴിക്കാം. നല്ല സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സാമ്പാറിനകത്ത് വേറെ അധികം സാധനങ്ങളൊന്നുമില്ല. എളുപ്പം കാണിക്കാൻ വേണ്ടി രണ്ട് മുരിങ്ങയ്ക്ക, ഒരു ഉരുളൻകിഴങ്ങും രണ്ട് തക്കാളിയും മാത്രം. ആ നല്ല മണമൊക്കെ വരുന്നുണ്ട്. സാമ്പാറും കൂട്ടി ഒരു പാത്രം ചോറോ ഇഡ്ഡലിയോ ദോശയോ ഒക്കെ കഴിക്കാം കേട്ടോ. നല്ല സാമ്പാറാണ്. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇതേപോലെ സാമ്പാർ പൊടി നിങ്ങൾ ഉണ്ടാക്കി വെക്കണം.
എളുപ്പമാണ്, പരിപ്പൊന്നും വെക്കണ്ട. നല്ല കുറുകിയ സാമ്പാർ നമുക്ക് എളുപ്പം തന്നെ വെച്ചെടുക്കാം. ചോറുണ്ണാനും ഒക്കെ നല്ല ടേസ്റ്റായത് കേട്ടോ. കായപ്പൊടി അധികം വേണ വേണ്ടുന്നവർക്ക് വേണമെങ്കിൽ ഇത്തിരി കായപ്പൊടി ചേർക്കാം. കണ്ടില്ലേ? Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം.